Hello cuties and buddies, welcome back, welcome back, welcome back to my channel. Here's me, your Talkative.
Don't know let loose. Don't mind if I do.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, ഞാൻ ചുമ്മാ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിച്ചുകൊണ്ടിരുന്ന ടൈമിൽ നമ്മുടെ കജോളിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. സംഭവം ഒന്നുമല്ല, ഒരു അവരുടെ ഫുഡ് ഹാബിറ്റ് എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. അതിൽ ആൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിഷ് കറി ഉണ്ട്, ഒരു ബംഗാളി ഫിഷ് കറി എന്ന് പറഞ്ഞാൽ അതിൽ പേര് പറയും. അത് കണ്ട ടൈം കൊണ്ട് എനിക്ക് ഒരു ഇത് എന്താണ് ഈ ബംഗാളി ഫിഷ് കറി, എങ്ങനെ ഇരിക്കും എന്നൊക്കെ. അങ്ങനെ കുറച്ച് നേരം ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്കുണ്ടാക്കാം, നമുക്കുണ്ടാക്കാൻ പറ്റാത്ത സാധനമൊന്നുമില്ലല്ലോ. സോ ആ ടൈം തൊട്ട് ഞാൻ പ്ലാൻ ചെയ്തു, എന്തായാലും നമ്മൾ ഉണ്ടാക്കും. അങ്ങനെ ഒരു ഫിഷ് കറി ഉണ്ടാക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ജസ്റ്റ് കുക്കിംഗ് വീഡിയോ മാത്രമല്ല, നമ്മുടെ ചാനലിൽ വീണ്ടും വീണ്ടും വേറെ കണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ, നേരെ നമുക്ക് മീൻ ഫ്രിഡ്ജിൻ്റെ അകത്തിരിക്കുകയാണ്. അതിനെടുത്ത് ആദ്യം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് മീനൊക്കെ കട്ട് ചെയ്ത് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം. ബംഗാളി ഫിഷ് കറി എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, വലിയ കിടില സാധനം എന്നൊക്കെ വെച്ച് നോക്കിയാൽ ചെറിയ കുറച്ച് റെസിപ്പീസ് മതി, അതാണ് ഒരു കാര്യം. സോ ചെറിയ റെസിപ്പീസിൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഫിഷ് കറിയാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പിടികിട്ടി അങ്ങനെയാണ്. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് മീനാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് മീനിന്റെ വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി സമയം ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നമുക്ക് ഇതിനെ തണുപ്പിക്കാം മീനിനെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒരുവിധം തണുത്തിട്ടുണ്ട്. ഇതാ ഈ രണ്ട് മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ചോദിക്കല്ലാരും. കണ്ടു ഇഷ്ടപ്പെട്ടു വാങ്ങിച്ചു, അങ്ങനത്തെ രണ്ട് മീനാണ്. ഇത് ബാക്കിയുണ്ടായിരുന്നു, ഇതിപ്പോൾ ലാസ്റ്റ് ഉണ്ടായിരുന്ന പീസാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മീനെ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരെ നമ്മൾ എടുത്തു വെച്ച മീനിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമില്ലേ മീൻ എങ്ങനെ കട്ട് ചെയ്യണമെന്ന്. എന്നാലും ഒന്ന് കണ്ടോ ഇരിക്കട്ടെ. ഈ മീനിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഇത് കണ്ടോ, ഇവിടെ ആയിട്ട് ഇതെല്ലാം മുള്ളാണ്, കണ്ടില്ലേ? നമ്മൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ അടിച്ച് കയറി കളയും. എനിക്കിങ്ങനെ രണ്ടു മൂന്ന് വട്ടം പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറയണേ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, അതിനെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, ശ്രദ്ധിച്ച് ചെയ്യണം. സംഭവം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ മുള്ള് കയ്യിലടിച്ച് കയറും.
ഈ മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ നല്ല കട്ടിയുണ്ട് ഈ മുള്ള്. ചെറിയ കട്ടിയൊന്നുമല്ല, നല്ല വലിയ രീതിയിൽ തന്നെ കട്ടിയുണ്ട് മുള്ളിന്. അപ്പോൾ ഇതും കട്ട് ചെയ്താ ഈ സൈഡും ഉണ്ട്. ഇത് നമ്മൾ വിചാരിക്കും ചെറിയ നമ്മുടെ അതിൻ്റെ വാല് പോലത്തെ എന്തോ ഐറ്റമാണത്, പക്ഷെ അതല്ല. വാല് വരുന്നത് സാധാ വാല് പോലെയും, പക്ഷെ ഇതിൻ്റെ മുള്ള് നല്ല കട്ടിയാണ് ഗൈസ്. മുള്ളെന്നൊക്കെ വെച്ചാൽ ചില ആൾക്കാർക്ക് മീൻസ് നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഇപ്പൊ നമ്മൾ പ്രവാസികളാണ് ശരി തന്നെ, പക്ഷെ ചില ആൾക്കാർക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഇതേപോലത്തെ കുക്കിംഗ് വീഡിയോസ് ഞാൻ പല വീഡിയോസിൽ കണ്ടിട്ടുള്ളതാണ്. കാര്യം അതിന്റെ താഴത്ത് വന്ന് കമന്റ് അടിക്കുന്ന ചില ടീംസ് ഉണ്ട്. വന്നിട്ട് നമ്മളിപ്പോ കുക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രവാസികളാണ്, നമ്മൾ പ്രവാസികളെ എല്ലാം നമുക്കിവിടെ ആരും നമുക്ക് കുക്ക് ചെയ്തേ ഇല്ല, നമ്മളെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കണം. ഏഹ് അപ്പൊ അതിന്റെ ഇടയിൽ വന്നിട്ട് ചിലമാര് കൊണ അടിക്കണവന്മാരുണ്ട്. സംഭവം ഒന്നുമല്ല, ആ ഇതൊക്കെ നമ്മൾ കുറെ ചെയ്ത് തന്നെടേ, ഇതിനൊക്കെ എന്തിന് വീഡിയോ എടുത്തിടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ കുറെ കാലം കിടന്നു തന്നെടേ, നീയൊക്കെ എന്തിന് ചുമ്മാ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ ഇടുന്നത് എന്നൊക്കെ ഉള്ളവന്മാരിതാണ്. സംഭവം ഒന്നുമല്ല, നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ വീഡിയോ ഇടുന്നത്. എല്ലാവരും നിൽക്കുന്ന സ്പോട്ട് അല്ലെങ്കിൽ നിൽക്കുന്ന അവരുടെ ആ ഒരു സറൗണ്ടിങ് എല്ലാം ഒന്നായിട്ടിരിക്കൂല. നമ്മൾ നിൽക്കുന്ന സറൗണ്ടിങ് ആയിരിക്കില്ല മറ്റൊരാൾ നിൽക്കുന്ന സറൗണ്ടിങ്. നമുക്ക് നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണ് ഹാപ്പിനെസ്, ആ ഹാപ്പിനെസ് ആണ് നമ്മൾ ഇത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അത് കണ്ടിട്ട് ചുമ്മാ ഓരോരോ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കണ കണ കണാന്ന് കമന്റ് എന്ന ഇവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ ചിലപ്പോ ഇവന്മാര് മുന്നേ കാലത്ത് വല്ലതും പ്രവാസികളായിരിക്കാം, അല്ലെങ്കിൽ വേറെ രാജ്യത്ത് നിന്നവരായിരിക്കാം. അങ്ങനെ ഉള്ളവര് വന്ന് നീ കമന്റ് അടിക്കുമ്പോ സത്യം പറയാല്ല ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ആണ്. നമ്മള് നമ്മളെ കണ്ടന്റ് അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത് അതാണ് നമ്മള് വീഡിയോ ആയിട്ട് വ്ളോഗ് ചെയ്യുന്നത്. ആ ഒരു വ്ളോഗിനെ എടുത്തിട്ട് ചുമ്മാ ഡിസ്കറേജ് ചെയ്യുന്ന കുറെ ടീംസ് ഉണ്ട്. ആ ഇതൊക്കെ നമ്മൾ കുറെ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ കുറെ മറ്റേ ഉണ്ടാക്കുന്നത് തന്നെ. പോവാൻ പറയാം, സത്യമായിട്ട് പറയണം, ഈ കമന്റോളികളാണ് ഏറ്റവും വലിയ ശാപം.